ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വീട്ടിലെ പുതിന കൃഷിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ മൂന്നാല് തണ്ട് ഉപയോഗിച്ചാണ് ഇത്രയും പുതിന വീട്ടിൽ കൃഷി ചെയ്തെടുത്തിരിക്കുന്നത്. പുതിന പ്രധാനമായും കറികളിലും അതുപോലെ തന്നെ ചമ്മന്തി അരയ്ക്കുന്നതിനും പിന്നെ നമ്മൾ ചായയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. വീട്ടിൽ കൂടുതലും ചായയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള ഇലച്ചെടികൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ സുരക്ഷിതം വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതാണ്. ഇത് വളർത്തിയെടുക്കുന്നതിന് വലിയ പരിചരണമൊന്നും വേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ വിഷം അടിച്ചു വരുന്ന ഇലവർഗ്ഗങ്ങളാണ് പുതിന, മല്ലിയിലയൊക്കെ. അത് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയാൽ പലവിധ അസുഖങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കടയിൽ നിന്ന് പുതിന മറ്റും വാങ്ങുമ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ മുളപ്പിച്ച് വളർത്താനായിട്ട് ശ്രമിക്കുക. വീണ്ടും.